ഒരു മോളൊരു ദിവസം എന്നെ വിളിക്കുകയാണ്. അപ്പം ഞാൻ എറണാകുളത്ത് ഒരാളായിട്ട് കാര്യമായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ രാവിലെ അവൾ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഞാൻ വരുന്ന വഴിയിൽ ഒരു നായ വാഹനം തട്ടിയിട്ടോ മറ്റോ ചോര വാർന്ന് ജീവൻ ഇങ്ങനെ പെടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കരയണത് പറഞ്ഞിട്ട് ഈ കുട്ടി എങ്ങനെയെങ്കിലും അതിനൊന്ന് രക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് എന്നെ വിളിക്കണം. എന്തിനാണ് ആ നായ ചോര വാർന്ന് കിടന്ന് പെടയണ കാണുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിന് വിഷമമുണ്ടായത്? എന്തുകൊണ്ടായിരിക്കും ഉണ്ടായിണ്ടാവുക? നമ്മുടെ ഉള്ളിൽ ഈ സാധനം ഉണ്ട്, പക്ഷെ നമ്മൾ കാണുന്നില്ല എന്നുള്ള പ്രശ്നം. നമ്മളത് കാണാനുള്ള വിശാലത മനസ്സിലാക്കണില്ല എന്നുള്ളതാണ്. ഞാനവിടെ വിളിച്ചു, എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ചു, സംസാരിച്ചു. അപ്പോൾ അവരതിനെ കൊണ്ടുപോകാനുള്ള ശ്രമവും ശുശ്രൂഷിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷെ ആ നായ മരിച്ചുപോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നായ തെരുവിൽ ചോര വാർന്ന് കിടക്കുമ്പോൾ വിഷമിക്കുന്നൊരു മനസ്സൊരാൾക്ക് ഉണ്ടാവുന്നിടത്താണ് നമ്മൾ ആരാവുന്നത്? മനുഷ്യനാവുന്നത്. നമ്മൾ അവിടെയാണ് മനുഷ്യനാവുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?